فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعد الله الذين آمنوا منكم وعملوا الصالحات ليستخلفنهم في الأرض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم أمنا يعبدونني لا يشركون بي شيئا ومن كفر بعد ذلك فأولئك هم الفاسقون. صدق الله العظيم. إنما الأعمال بالنيات وإنما لامرئ ما نوى، فمن كانت هجرته إلى دنيا يصيبها أو إلى امرأة ينكحها فهجرته إلى ما هاجر إليه. صدق رسوله النبي الكريم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൃപ്തിപ്പെട്ടു നൽകിയ ദീനാണ് വിശുദ്ധ ഇസ്ലാം. സത്യവിശ്വാസികളായ നാം ഓരോരുത്തരും ഇസ്ലാമനുസരിച്ച് കൃത്യമായി ജീവിക്കേണ്ടുന്നവരാണ്. ഇസ്ലാമിക ജീവിതം എപ്പോഴാണ് നമുക്ക് പ്രതികൂലമായി തീരുന്നത്? നമ്മുടെ ജീവിതങ്ങളിൽ നിന്ന് ശരിയായ ഇസ്ലാം നിർദ്ദേശിക്കുന്ന കർമ്മങ്ങളിൽ നിന്ന് ഒഴിവാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതികൂലമായ സാഹചര്യങ്ങളും പ്രതിസന്ധികളും മുസ്ലിമീങ്ങൾക്ക് കൊണ്ടുവരും. അല്ലാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സഹാബാക്കളെ വിളിച്ചുകൊണ്ട് ഇപ്രകാരം പറയുകയുണ്ടായി, യാ മഅശറൽ മുഹാജിരീൻ, അല്ലയോ മുഹാജിരീങ്ങളായ സഹോദരന്മാരെ, സഹാബിമാരെ, ഖംസുൻ ഇദ ഉബ്തുലീതും ബിഹിന്ന വഅഊദു ബിക അൻ തുദ്രികൂഹുന്ന.
അഞ്ച് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടാൽ നിങ്ങൾ വലിയ വലിയ പ്രത്യാഘാതത്തിൽ അകപ്പെട്ടു പോകും. അങ്ങനെയുള്ള അഞ്ച് ഗുരുതരമായ പാപങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സൂക്ഷിക്കട്ടെ. നിങ്ങളുടെ ജീവിതകാലത്ത് അങ്ങനെയുള്ള പാപങ്ങൾ നിങ്ങളുടെ ഇടയിൽ സർവ്വസാധാരണമാകാതിരിക്കട്ടെ. എന്നിട്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യവിശ്വാസികളിൽ നിന്ന് സംഭവിക്കാവുന്ന അഞ്ച് പാപങ്ങളും ഓരോ പാപത്തിന്റെ പേരിൽ സംഭവിക്കുന്ന പ്രത്യാഘാതങ്ങളും ഗുരുതരമായ അപകടങ്ങളും വിശദീകരിക്കുകയുണ്ടായി. ആദ്യമായി പ്രവാചകൻ പറഞ്ഞത് ലം തദ്ഹുരിൽ ഫാഹിശതു ഹത്താ യുഅ്ലിനു ഫീഹാ ഇല്ലാ ഫസാ ഫീഹിം അത്താഊൻ വൽ ഔജാഉ അല്ലതീ ലം തകുൻ മദത് ഫീ അസ്ലാഫിഹിം അല്ലദീന മദൗ മിൻ ഖബ്ൽ. ആദ്യമായി പ്രവാചകൻ പറഞ്ഞത് സമുദായത്തിൽ ഫാഹിഷാത്തുകൾ വ്യാപിച്ചു കഴിഞ്ഞാൽ, അത് പരസ്യമായി കഴിഞ്ഞാൽ, ഫാഹിഷാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്ലേച്ഛവൃത്തികൾ, വ്യഭിചാരം, അശ്ലീലങ്ങൾ നോക്കൽ, ഇങ്ങനെയുള്ള മ്ലേച്ഛമായ പാപങ്ങള് സമുദായത്തിന്റെ ഇടയിൽ പ്രചരിക്കുകയും അത് പരസ്യമാകുകയും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ളവരിലേക്ക് പ്ലേഗ് പോലെയുള്ള പകർച്ചവ്യാധികൾ അയക്കുന്നതാണ്. അതുപോലെ തന്നെ അവരിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പട്ടിണി അയക്കുന്നതാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞു പോയ സമുദായങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ലാത്ത പട്ടിണിയും ബുദ്ധിമുട്ടുകളും അല്ലാഹു അവരെ അടിച്ചേൽപ്പിക്കുന്നതാണ്. രണ്ടാമത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വലൻ യൻഖുസുൽ മിക്യാല വൽ മീസാന ഇല്ലാ ഉഖിദു ബിസ്സിനീന വശിദ്ദത്തിൽ മുഊനതി വജൗരി സുൽത്താനി അലൈഹി. അവരെ അളവിലും തൂക്കത്തിലും ഏറ്റു വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് കച്ചവടം ചെയ്തു കഴിഞ്ഞാൽ കച്ചവടത്തിന്റെ ശൃംഖലയിൽ പാലിക്കേണ്ടുന്ന ശരീഅത്തിന്റെ വിധിവിലക്കുകളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട്, കള്ളം പറഞ്ഞുകൊണ്ട്, മറ്റുള്ളവരെ കബളിപ്പിച്ചുകൊണ്ട്, അളവിലും തൂക്കത്തിലും വ്യത്യാസം വരുത്തിക്കൊണ്ട് കച്ചവടം ചെയ്യുന്ന രീതി വ്യാപകമായി കഴിഞ്ഞാൽ മൂന്ന് പ്രശ്നങ്ങൾ സമുദായത്തിൽ ഉണ്ടായിത്തീരും. ഒന്ന്, ശക്തമായ ക്ഷാമം ഉണ്ടായിത്തീരും. രണ്ടാമത്തെ പ്രശ്നം സിദ്ധത്തിൽ മഊനത്തി, ജീവിതത്തിന്റെ ചിലവുകൾ കൂടിക്കൊണ്ടേയിരിക്കും. മൂന്നാമത്തെ പ്രശ്നം ജൗരി സുൽത്താനി അലൈഹിം, അക്രമകാരികളായ ഭരണകർത്താക്കൾ അവരുടെ മേൽ അധികാരവും ആധിപത്യവും ചെലുത്തുന്ന ദാരുണമായ അവസ്ഥയുണ്ടായിത്തീരും.
മൂന്നാമത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ലം യംനഉ സകാത്ത അംവാലിഹിം ഇല്ലാ മുനിഅൽ ഖിത്റ മിനസ് സമാഇ ലൗലൽ ബഹായിമ ലം തുംതറു. അവരിലെ സമ്പന്നനായ ആൾക്കാർ സകാത്ത് കൊടുക്കാതെ സമ്പത്തിനെ പിടിച്ചു വെക്കുന്ന ദാരുണമായ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹു ആകാശത്തിൽ നിന്നും മഴത്തുള്ളിയെ തടഞ്ഞു കളയും. ഭൂമിയുടെ പുറന്തൊലിക്ക് മുകളിൽ അഥവാ മൃഗങ്ങളില്ലായിരുന്നു എങ്കിൽ അവർക്ക് നാം ഒരു തുള്ളി മഴ പോലും നൽകില്ലായിരുന്നു. നാലാമത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ലൻ യൻഖുദു അഹ്ദല്ലാഹി വഅഹ്ദ റസൂലിഹി ഇല്ലാ സല്ലത്തല്ലാഹു അദുവഹും വഅഖദു മഅദ ബഅദ മാ ഫീ അൻഫുസിഹിം. അള്ളാഹുവിനോടും അവന്റെ പ്രവാചകനോടും ചെയ്ത കരാറുകൾ ലംഘിക്കുന്നു എങ്കിൽ മറ്റുള്ളവരോട്, ഒരു റിവായത്തിൽ വരുന്നുണ്ട്, മറ്റുള്ളവരോട് ചെയ്ത വാഗ്ദാനങ്ങളെ ലംഘിക്കുന്ന ദാരുണമായ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ശത്രുക്കളെ അള്ളാഹു അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ്. ശത്രുക്കൾ അവരുടെ മേൽ ആധിപത്യം ചെലുത്തുകയും അവരുടെ അജണ്ടകളും അവരുടെ അക്രമവും അവരിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. വഅഖദൂ ബഅദ മാ ഫീ അൻഫുസിഹിം. എന്ന് മാത്രമല്ല, മുസ്ലിമീങ്ങളുടെ കരങ്ങളിലുള്ള വസ്തുവകകളിൽ നിന്നൊരു ചിലതിനെ ആ ശത്രുക്കൾ കയ്യേറ്റം ചെയ്യുകയും ചെയ്യും. നാലാമത് അഞ്ചാമത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വലം തഹകും അഇമ്മത്തുഹും ബികിതാബില്ലാഹി വയതഅഖയ്യറൂ മിമ്മാ അൻസലല്ലാഹു തആല ഇല്ലാ ജഅലല്ലാഹു ബഅസഹും ബൈനഹും. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അഥവാ സമുദായത്തിന്റെ നേതാക്കന്മാരെ അള്ളാഹുവിന്റെ വേദഗ്രന്ഥം കൊണ്ടല്ല കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ വേദഗ്രന്ഥങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് സ്വയേച്ഛപ്രകാരമുള്ള നിയമങ്ങൾ നടപ്പാക്കി കഴിഞ്ഞാൽ മുസ്ലിം രാജ്യങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളാണ് എങ്കിൽ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് കൃത്യമായി കാര്യങ്ങളുടെ തീർപ്പ് കൽപ്പിക്കാൻ കഴിയും. എന്നിട്ട് കൂടി ആധുനികതയുടെ അതിപ്രസരത്തിൽ വിരാജിക്കുമ്പോൾ അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിനെ ഉപേക്ഷിച്ചുകൊണ്ട് തന്നിഷ്ടപ്രകാരം ആരെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കുന്ന അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ യുദ്ധങ്ങൾ പെരുകിക്കൊണ്ടേയിരിക്കും. അള്ളാഹു യുദ്ധങ്ങളെ അടിച്ചേൽപ്പിക്കും. നമ്മൾ സർവ്വസാധാരണമായി കാണുന്നത് മുസ്ലിം രാജ്യങ്ങളിൽ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളും പല വിഭാഗങ്ങളായി ശിഥിലമാകുന്നതും കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ വേദഗ്രന്ഥം വിശുദ്ധ ഇസ്ലാം അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി മാർഗരേഖ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഏത് നേതാക്കന്മാര് കാര്യങ്ങൾ തീർപ്പ് കൽപ്പിച്ചാലും പരസ്പരമുള്ള കലഹങ്ങളും യുദ്ധങ്ങളും അള്ളാഹു അവരിൽ അടിച്ചേൽപ്പിക്കുന്നതാണ്. ഇങ്ങനെ മനുഷ്യൻ പ്രവർത്തിക്കുന്ന പാതകങ്ങളുടെയും പാപങ്ങളുടെയും പേരിലാണ് ഇസ്ലാമിക ജീവിതം പ്രതികൂലമായി തീരുന്നത്. ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിൻ നാസ്. കരയിലും കടലിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മുസ്ലിമീങ്ങളുടെ കരങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മയുടെ പരിണിത ഫലമായിട്ടാണ് എന്ന് ഖുർആൻ പറയുന്നു. ലോകത്തിന്റെ അവസ്ഥകൾ നന്നാകുന്നതിന് വേണ്ടി നാം എന്താ പ്രവർത്തിക്കേണ്ടുന്നത്? ഖുർആൻ തന്നെ വളരെ കൃത്യമായ മാർഗദർശനം നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ ഹൃദയങ്ങളിൽ ശരിയായ ഈമാനും ജീവിതത്തിൽ ശരിയായ അമലു സാലിഹാത്തും നേടിയെടുത്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം അനുസരിച്ചു കൊണ്ടുള്ള ജീവിതത്തിനുള്ള അവകാശവും സ്വാധീനവും നമുക്ക് നൽകുന്നതാണ്. ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹു ഫിൽ അർദ് കമസ്തഖ്ലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതദാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈആ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾ അവരുടെ ഹൃദയത്തിൽ ശരിയായ ഈമാനും ജീവിതത്തിൽ ശരിയായ സൽക്കർമ്മങ്ങളും നേടിയെടുത്താൽ അല്ലാഹു വാഗ്ദാനം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളെ അറിയിക്കുകയാണ്. ഒന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻഗാമികളുടെ കരങ്ങളിലേക്ക് അധികാരത്തിന്റെ ചെങ്കോല് നൽകിയതുപോലെ മുസ്ലിമീങ്ങളുടെ കരങ്ങളിലേക്ക് അധികാരത്തിന്റെ ചെങ്കോല് നൽകും. അല്ലാഹു പറയുകയാണ്, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്തി. നിങ്ങളുടെ ഹൃദയങ്ങളിൽ ശരിയായ ഈമാനും ജീവിതത്തിൽ ശരിയായ സൽക്കർമ്മങ്ങളും ചെയ്താൽ ലയസ്തഖ്ലിഫന്നഹു ഫിൽ അർളി കമസ്തഖ്ലഫ അല്ലദീന മിൻ ഖബ്ലിഹിം. മുൻഗാമികൾക്ക് അധികാരം നൽകിയതുപോലെ ആ മുസ്ലിമീങ്ങളുടെ കരങ്ങളിലും നാം അധികാരം നൽകും.
എങ്ങനെയെങ്കിലുമുള്ള അധികാരമല്ല, അധികാരത്തിലൂടെ ലോകത്ത് നീതിയും ന്യായവും വളരെ കൃത്യമായ സമത്വവും കളിയാടും. ജനങ്ങളുടെ ഇടയിൽ സന്തുലിതമായ അവസ്ഥയോടുകൂടി ജീവിക്കുന്ന വളരെ സമാധാനത്തിന്റെ അന്തരീക്ഷമുണ്ടാകും എന്ന് സാരം. ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെയുള്ള ധാരാളം ചക്രവർത്തിമാർ മുസ്ലിമീങ്ങളിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്. മുഗളന്മാരിൽ നിന്ന് ഓറികൾ ഭരിക്കുന്ന സമയം മുസ്ലിം ചക്രവർത്തിമാരായിരുന്നു. ധാരാളം നീതികളുടെ നിറകുടങ്ങളായ ചക്രവർത്തിമാരുണ്ടായിരുന്നു. ഗിയാസുദ്ദീൻ എന്ന് പറയുന്ന ചക്രവർത്തി അദ്ദേഹം പട്ടാളക്കാരുമായി വേട്ടയാടാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹം അസ്ത്രമെയ്യുന്നതിന്റെ ഇടയിൽ മലമ്പ്രദേശത്ത് കൂരയിൽ താമസിച്ചിരുന്ന ഒരു വിധവയായ സ്ത്രീയുടെ കുട്ടിയുടെ ശരീരത്തിൽ പോയി അസ്ത്രം പതിയുകയും ആ കുട്ടി പിടഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. സ്ത്രീയെ ഗിയാസുദ്ദീൻ എന്ന് പറയുന്ന ചക്രവർത്തി തീരുമാനിച്ചിരുന്ന കോടതി, ആ കോടതിയിലെ ചീഫ് ജഡ്ജിയായ ഖാദി നിസാമുദ്ദീൻ ബൽബവിന്റെ അടുക്കൽ പോയിട്ട് കേസ് ഫയൽ ചെയ്തു. എന്താണ് കേസ്? ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന ചക്രവർത്തിയുടെ ഭാഗത്തു നിന്നുള്ള ശരവർഷണത്തിലൂടെ എന്റെ കുട്ടി മരണപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് നീതി നേടിത്തരണം. ഖാദി നിസാമുദ്ദീൻ, ചീഫ് ജഡ്ജിയായ നിസാമുദ്ദീൻ ചക്രവർത്തിയായ ഗിയാസുദ്ദീൻ എന്ന് പറയുന്ന ചക്രവർത്തിയെ തന്റെ കോടതിയിൽ ഹാജരാക്കി. ആ സ്ത്രീയോട് കേസിനെ കുറിച്ച് വാദിക്കാൻ വേണ്ടി പറഞ്ഞു. സ്ത്രീ പറഞ്ഞു, ഈ ചക്രവർത്തി അസ്ത്രമെയ്തി എന്റെ മകനെ കൊന്നിരിക്കുകയാണ്. ഞാനാണ് എങ്കിൽ വിധവയാണ്, വളർന്നു വരുമ്പോ എനിക്കൊരു അഭയവും അത്താണിയുമാകേണ്ടുന്ന മകന്റെ ജീവനെ ഈ ചക്രവർത്തി എടുത്തിരിക്കുകയാണ്. നിസാമുദ്ദീൻ എന്ന് പറയുന്ന ഖാദി ചീഫ് ജഡ്ജി രാജാവിനോട് ചോദിക്കുകയാണ്, നിങ്ങളത് പ്രവർത്തിച്ചോ? ചക്രവർത്തി തന്റെ കീഴുദ്യോഗസ്ഥനായ നിസാമുദ്ദീനോട് പറയുകയാണ്, തീർച്ചയായും ഞാനത് പ്രവർത്തിച്ചു. ചീഫ് ജഡ്ജിയായ നിസാമുദ്ദീൻ പറഞ്ഞു, ഇസ്ലാമിന്റെ നിയമം കൊലയ്ക്ക് കൊല എന്നതാണ്, ഖിസാസാണ്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ രാജാവിൽ നിന്ന് പ്രതിക്രിയ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ മകന്റെ ഘാതകനായ രാജാവിനെ വധിക്കാൻ കഴിയും. ഈ സന്ദർഭത്തിൽ ആ സ്ത്രീയാണ് എങ്കിൽ രാജാവിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ വളരെ ദുഃഖിതനായി തലതാഴ്ത്തി നിൽക്കുകയാണ് ഗിയാസുദ്ദീൻ എന്ന് പറയുന്ന ചക്രവർത്തി. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ രാജാവിന് വിട്ടുവീഴ്ച നൽകാൻ തയ്യാറാണ്. എന്റെ മകനെ കൊന്നതിന് പകരമായി എനിക്ക് ദിയ്യത്ത് നൽകിയാൽ മതി, പ്രായച്ചിത്തം നൽകിയാൽ മതി. പ്രായച്ചിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറൊട്ടകം അല്ലെങ്കിൽ നൂറൊട്ടകത്തിന്റെ വില നൽകണം.
നിസാമുദ്ദീൻ എന്ന് പറയുന്ന ചീഫ് ജഡ്ജി ആ സ്ത്രീയോട് ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ട് രാജാവിൽ നിന്ന് നിങ്ങൾ പ്രതിക്രിയ സ്വീകരിച്ചില്ല? നിങ്ങളുടെ മകനെ വധിച്ചതിന് പകരമായി രാജാവിനെ വധിക്കപ്പെടാമായിരുന്നല്ലോ. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ രാജാവിന്റെ മുഖത്ത് നോക്കിയപ്പോൾ രാജാവ് തീരുമാനിച്ചിരിക്കുന്ന കീഴുദ്യോഗസ്ഥനായ നിങ്ങൾ ഇസ്ലാമിന്റെ നിയമവും നിർദ്ദേശമനുസരിച്ചു കൊണ്ട് വിധിക്കുന്ന വിധിയെയും കാത്തദ്ദേഹം കാതുകൂർപ്പിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് അനുസരണയും വിധേയത്വവുമുള്ള ഈ ചക്രവർത്തിയെ പോലെയുള്ളവരാണ് ഇന്ത്യ മഹാരാജ്യം ഭരിക്കേണ്ടുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള രാജാവ് ജീവിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒരുപക്ഷെ അദ്ദേഹത്തിൽ നിന്ന് കയ്യബദ്ധം സംഭവിച്ചു പോയതായേക്കാം. വേട്ടമൃഗത്തെ എയ്ത ആ അസ്ത്രം എന്റെ മകന്റെ ശരീരത്തിൽ വന്ന് വന്ന് പതിച്ചതായേക്കാം. അതുകൊണ്ട് ഞാൻ ദിയത്ത് പ്രായശ്ചിത്തം കൊണ്ട് സംതൃപ്തി അടഞ്ഞതാണ്. പ്രായശ്ചിത്തം നൽകി കേസെല്ലാം വിസ്തരിച്ചു കഴിഞ്ഞപ്പോ ഗിയാസുദ്ദീൻ എന്ന് പറയുന്ന ചക്രവർത്തി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഉളി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഉളി എന്തിനാണ് ഞാൻ കയ്യിൽ സൂക്ഷിച്ചത് എന്ന് നിനക്കറിയുമോ? രാജാവ് എന്നതിന്റെ പേരിൽ എനിക്ക് അനുകൂലമായി വിധിക്കുകയും അക്രമിക്കെതിരിൽ നിങ്ങൾ വിധി ആക്രമിക്കപ്പെട്ട ഈ സ്ത്രീക്കെതിരിൽ ആക്ഷൻ എടുക്കുകയും വിധിക്കുകയും ചെയ്തിരുന്നു എങ്കിൽ തീർച്ചയായും നീ എന്റെ കീഴുദ്യോഗസ്ഥനാകാൻ യോഗ്യനല്ല. ഈ ഉളി കൊണ്ട് നിന്റെ കഥ ഞാൻ കഴിക്കുമായിരുന്നു. ചീഫ് ജഡ്ജിയായ നിസാമുദ്ദീൻ അദ്ദേഹത്തിന്റെ അറയിൽ സൂക്ഷിച്ചിരുന്ന കടാര എടുത്തിട്ട് കാണിച്ചിട്ട് പറഞ്ഞു, ഈ കടാര അറയിൽ ഞാൻ സൂക്ഷിച്ചത് എന്തിനെന്നറിയുമോ? രാജാവായതിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ടയാൾക്കെതിരിൽ നിങ്ങൾക്ക് അനുകൂലമായി വിധിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യം അവിടെ സംസാരിച്ചിരുന്നു എങ്കിൽ ഈ കടാര കൊണ്ട് ഞാൻ നിങ്ങളുടെ കഥ കഴിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ ഇസ്ലാമിക ജീവിതം നയിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചക്രവർത്തിമാര്, ആ ചക്രവർത്തിമാരുടെ കീഴുദ്യോഗസ്ഥന്മാരും നീതിയുടെയും സമത്വത്തിന്റെയും പ്രതീകങ്ങളായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരുടെ കരങ്ങളിലേക്ക് അധികാരം നൽകുമെന്ന ഖുർആൻ പറയുന്നു. ഹൃദയത്തിൽ ഈമാനും അമലു സാലിഹാത്തും ഉണ്ട് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളിൽ നിന്നുള്ള നീതിബോധമുള്ള ഇസ്ലാമിക ചിന്തയുള്ളവരുടെ കരങ്ങളിലേക്ക് അധികാരം നൽകും. രണ്ടാമത്തെ പ്രയോജനം, വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർതദാ ലഹും. അല്ലാഹു നമുക്ക് തൃപ്തിപ്പെട്ട് നൽകിയ വിശുദ്ധ ഇസ്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സ്വാധീനം നൽകും. എവിടെയും രാജ്യത്തിന്റെ നിയമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സിവിൽ കോഡുകൾ നമ്മെ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുകയില്ല. ഇസ്ലാമിക ജീവിതം ഏത് പ്രദേശത്താണ് എങ്കിലും, ഏത് രാജ്യത്താണ് എങ്കിലും, ഏത് സംസ്ഥാനത്താണെങ്കിലും, ഏത് ജില്ലയിലാണെങ്കിലും ഇസ്ലാമിക ജീവിതം അനുസരിച്ചുകൊണ്ട് ജീവിതം കാഴ്ചവെക്കാനുള്ള സ്വാധീനം, പൂർണ്ണമായ സ്വാതന്ത്ര്യം അല്ലാഹു ഒരുക്കി തരും. എപ്പോഴാണ് ഹൃദയത്തിൽ ഈമാനും ജീവിതത്തിൽ അമൽ സാലിഹാത്തും ഉണ്ട് എങ്കിൽ മുസ്ലിമീങ്ങളിൽ നിന്ന് ഭൂരിപക്ഷം വരുന്ന ആൾക്കാര് ഇസ്ലാമിന്റെ മർമ്മപ്രധാനമായ കർമ്മമാകുന്ന നമസ്കാരത്തിൽ നിന്ന് കൂടി വ്യതിചലിച്ചിട്ടാ ഉള്ളത്. പിന്നെ എങ്ങനെയാണ് അള്ളാഹു ഇസ്ലാമികമായ ജീവിതം അനുസരിച്ചുകൊണ്ട് ഭൂമിയുടെ പുറത്തൊലിക്ക് മുകളിൽ ജീവിക്കാനുള്ള സ്വാധീനം ഒരുക്കുന്നത്? ഹൃദയത്തിൽ ശരിയായ ഈമാനും ജീവിതത്തിൽ ശരിയായ ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങളാകുന്ന അമൽ സാലിഹാത്തുമുണ്ട് എങ്കിൽ ഭൂമിയുടെ പുറംതൊലിക്ക് മുകളിൽ എവിടെയാണെങ്കിലും ഇസ്ലാമിക ജീവിതം കാഴ്ചവെക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഒരുക്കി തരും. وَلَيُبَدِّلَنَّهُمْ مِنْ بَعْدِ خَوْفِهِمْ أَمْنًا. മൂന്നാമത്തെ പ്രയോജനം അള്ളാഹു ഭയത്തിന് ശേഷം നിർഭയതയെ ഒരുക്കി തരുന്നതാണ്. ഹൃദയത്തിൽ മുസ്ലിമായതിന്റെ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കയോ എന്തെങ്കിലും തരത്തിലുള്ള ഭയപ്പാടോ ഉണ്ടാകില്ല. നേരെ മറിച്ച് ഹൃദയത്തിൽ എപ്പോഴും സ്വൈരതയും സമാധാനവും സ്വസ്ഥതയും നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സഹാബാക്കളുടെയും ജീവിതത്തിൽ നൽകിയ വളരെ ഉയർന്ന അനുഗ്രഹങ്ങളാണിത്. റോമിന്റെയും പേർഷ്യയുടെയും അധികാരം നൽകി ഇസ്ലാമിക ജീവിതം അനുസരിച്ചുകൊണ്ട് സ്വൈര്യമായി കഴിയാനുള്ള അവകാശം അല്ലാഹു ഒരുക്കി കൊടുത്തു. ഭയപ്പാടിലും അങ്കലാപ്പിലുമായിരുന്ന മുഴുവൻ ജനങ്ങളുടെയും ഹൃദയങ്ങളിൽ ഇസ്ലാമിന്റെ പേരിൽ അള്ളാഹു സമാധാനം നൽകുകയുണ്ടായി. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റത്ത് ചെയ്തു വന്നപ്പോൾ മദീനയിൽ താമസിച്ചിരുന്ന ഒരു പ്രബല കുടുംബത്തിൽപ്പെട്ട അദിയ് ബിൻ ഹാതിം, ഹാതിം അത്തായി എന്ന് പറയുന്ന വലിയ ഒരു ധർമ്മിഷ്ഠന്റെ മകനായിരുന്നു അദി. അദ്ദേഹം മദീന വിട്ടുകൊണ്ട് റോമിലേക്ക് പലായനം ചെയ്തു. റോമിന്റെ ജീവിതം ദുസ്സഹമായപ്പോൾ അദി ബിൻ ഹാതിം നേരെ മദീനയിൽ വന്നു. അദ്ദേഹത്തിന്റെ സഹോദരി അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ കൊണ്ടുവന്നു അദി ബിൻ ഹാതിമിനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദി ബിൻ ഹാതിമിനെ കണ്ട മാത്രയിൽ തന്നെ പറഞ്ഞു, അസ്ലിം തസ്ലം, നീ മുസ്ലിമാവുക, രക്ഷ നേട്. അദി ബിൻ ഹാതിം പറഞ്ഞു, ഞാനൊരു മതത്തിലും ഒരു ആദർശത്തിലുമാ ഉള്ളത്, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദി ബിൻ ഹാതിം നിലയുറപ്പിച്ചിരിക്കുന്ന പ്രസ്ഥാനത്തെക്കുറിച്ചും ആദർശത്തെക്കുറിച്ചും മതത്തെക്കുറിച്ചും വിവരിച്ചു കൊടുത്തു. വീണ്ടും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു എങ്കിലും അദി ബിൻ ഹാതിം ഇസ്ലാമിലേക്ക് കടന്നു വരാൻ തയ്യാറാകുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അദി ബിൻ ഹാതിമിനോട് പറഞ്ഞു, അദിയെ, എന്തുകൊണ്ടാ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ നീ വൈമനസ്യം കാണിക്കുന്നത് എന്നെനിക്കറിയാം. മുഹമ്മദിന്റെ കൂട്ടത്തിലുള്ളത് ബലഹീനരായ ആൾക്കാരാണ്, പാവങ്ങളായ ആൾക്കാരാണ്. എന്നാൽ ഈ ഇസ്ലാമിന്റെ പേരിൽ എത്ര വലിയ ശക്തി കൈവരുമെന്നാൽ ഹിജാസ് വിട്ടുകൊണ്ട് ഇസ്ലാമിന്റെ പ്രവിശാലമായ അധികാരം റോമിന്റെ ഹിർക്കൽ ബിൻ ഹുർമുസിന്റെ കൊട്ടാരം വരെ എത്തും.
ഏ അദിയെ, ഇസ്ലാമിന്റെ പേരിൽ ലോകത്തിൽ എത്ര വലിയ സമാധാനം കളിയാടുമെന്നാൽ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പേടിയും ആശങ്കയും എത്ര ദൂരീകരിക്കപ്പെടുമെന്നാൽ ഇറാഖിന്റെ ഹിറ എന്ന് പറയുന്ന പ്രവിശ്യയിൽ നിന്നൊരു സ്ത്രീ ഒറ്റയ്ക്ക് വന്ന് ഹജ്ജ് ചെയ്ത് മടങ്ങിപ്പോകുന്ന ഉയർന്ന നിർഭയത്വം ഉണ്ടാകും. ഏ അദിയെ, ഇന്ന് മുസ്ലിമീങ്ങളുടെ കരങ്ങളിൽ സമ്പത്തില്ല എങ്കിൽ ഇസ്ലാമിന്റെ പേരിൽ അള്ളാഹു മുസ്ലിമീങ്ങൾക്ക് എത്ര വലിയ സമ്പത്ത് നൽകുമെന്നാൽ മുസ്ലിമീങ്ങൾ അവരുടെ സമ്പത്തിന്റെ സകാത്തിന്റെ ഓഹരിയുമായി അവകാശികളെ തേടി പുറപ്പെടുമെന്നാൽ അവകാശികളെ കിട്ടില്ല. ബൈത്തുൽ മാലിൽ കൊണ്ടുവന്ന് സമ്പത്ത് നിക്ഷേപിക്കേണ്ടി വരും. വൃക്ഷങ്ങളുടെ മുകളിൽ കൊണ്ടുവന്ന് സമ്പത്ത് കെട്ടിവെക്കേണ്ടി വരും. അദീ ഇബ്നു ഹാതിം മുസ്ലിമായി. അദീ ഇബ്നു ഹാതിം പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിച്ച രണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമായി സംഭവിക്കുകയുണ്ടായി. റോമിന്റെ ചക്രവർത്തിയായ ഹിർക്കൽ ഇബ്നു ഹുർമുസിന്റെ കൊട്ടാരം കീഴടങ്ങുന്ന ആ സംഘത്തിൽ ഞാനുണ്ടായിരുന്നു. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലമായപ്പോ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങാൻ ഒരുമ്പെട്ടപ്പോ ഹിറാ പട്ടണത്തിൽ നിന്നുള്ള ഒരു സ്ത്രീ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്ന് ഹജ്ജിന്റെ യാത്രാ അനുഭവങ്ങൾ വിവരിക്കുകയാണ്. ഞാൻ ഹിറ എന്ന് പറയുന്ന പ്രവിശ്യയിൽ നിന്ന് ഒറ്റയ്ക്ക് ഹജ്ജ് ചെയ്ത് മടങ്ങുകയാണ്. യാത്രയുടെ അനുഭവത്തെക്കുറിച്ച് വിവരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ എല്ലാ പ്രദേശങ്ങളിലും നിർഭയത, സമാധാനം മാത്രം. എനിക്കെവിടെയും പേടിക്കേണ്ടി വന്നില്ല. എന്റെ അഭിമാനം എവിടെയെങ്കിലും പിച്ചി ചീന്തുമെന്ന ആശങ്ക എനിക്കുണ്ടായില്ല. പൂർണ്ണമായും എന്റെ അഭിമാനത്തെ സൂക്ഷിച്ചുകൊണ്ട്, എന്റെ പാതിവ്രത്യത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിർഭയയായി കൊണ്ടാണ് ഞാൻ ഹജ്ജ് ചെയ്ത് മടങ്ങാൻ വേണ്ടി പോകുന്നത്. രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു എങ്കിൽ മൂന്നാമത്തെ കാര്യവും സംഭവിക്കും. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹിന്റെ കാലമായപ്പോൾ മുസ്ലിമീങ്ങളുടെ കരങ്ങളിൽ എത്ര വലിയ സമ്പത്ത് വന്ന് കുമിഞ്ഞുകൂടി എന്നാൽ അവരുടെ സമ്പത്തിന്റെ സക്കാത്തിന്റെ ഓഹരി കൊടുത്തു വിടാനുള്ള അവകാശികളെ കിട്ടാതെ ബൈത്തുൽ മാലിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചു. വീണ്ടും സമ്പത്ത് കുമിച്ചുകൂടിയപ്പോ വൃക്ഷങ്ങളുടെ മുകളിൽ കൊണ്ടുവന്ന് കെട്ടിവെക്കുമായിരുന്നു. وَأَن لَّوِ اسْتَقَامُوا عَلَى الطَّرِيقَةِ لَأَسْقَيْنَاهُمْ مَاءً غَدَقًا. ഇസ്ലാം നിർദ്ദേശിച്ച രാജപാതയിൽ കൃത്യമായി അവരടിയുറച്ചു നിന്നാൽ ലഅസ്ഖൈനാഹും മാഅൻ ഗദഖാ, സമൃദ്ധമായ വെള്ളം നാം അവരെ കുടിപ്പിക്കും. ഇവിടെ ഉദ്ദേശം റിസ്ഖൻ വാസിഅൻ, ജീവിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളിലും അല്ലാഹു വിശാലത നൽകും. ദീനിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൗതിക ലോകത്ത് നൽകുന്ന അനുഗ്രഹത്തെ കുറിച്ചാണ് വിവരിക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളിൽ ശരിയായ ഈമാൻ ഉണ്ടായാൽ, ജീവിതങ്ങളിൽ ശരിയായ അമൽ സാലിഹാത്ത് ഉണ്ടായാൽ, പാപങ്ങളിൽ നിന്ന് ജീവിതം പരിശുദ്ധമായി കഴിഞ്ഞാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയുടെ പുറന്തൊലിക്ക് മുകളിൽ ഇസ്ലാമിക ജീവിതം സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശവും ആധിപത്യവും അധികാരവും നൽകും. സർവശക്തനായ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും ശരിയായി കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അമൽ ചെയ്യാനും തൗഫീഖും ഹിദായത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.